Hello, good morning, welcome back to my channel. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു day in my life video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ ഏകദേശം ഒരു ആറരയ്ക്ക് ആയിട്ടുണ്ട്. ഞാനിതാ എണീറ്റിട്ടുണ്ട്. ഞാൻ ഓൾറെഡി എണീറ്റിട്ട് നമ്മളുടെ എന്താ പറയുക ക്യാമറ ഓണാക്കി വെച്ചിട്ട് വീണ്ടും പോയി കിടന്നതാണ് കേട്ടോ. ജസ്റ്റ് എനിക്കതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എണീറ്റിട്ടുണ്ട്. മോളവിടെ നല്ല ഉറക്കമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് അവളിങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് തലണൊക്കെ വെച്ച് സെറ്റായിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പിന്നെ തിരുമ്പാനുള്ളത് മെഷീനിൽ കൊണ്ടിടാൻ പോവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. രാവിലെ പിന്നെ തുടയ്ക്കുകയാണ് ചെയ്യുന്നത്. റൂമും ജസ്റ്റ് ഉമ്മാറും കാര്യങ്ങളൊക്കെ വേഗം തുടച്ചെടുക്കും. അപ്പോൾ രാവിലെ തന്നെ ഇതാ തുടയ്ക്കണ പരിപാടിയാണ് കേട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ തുടക്കം കഴിഞ്ഞു. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഡേ ഇൻ my life എടുത്തിട്ടുള്ള ഒരുപാട് പരിചയമൊന്നുമില്ല. ഞാൻ ഓൾറെഡി ഒരു ഡേ ഇൻ my life ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഡേ ഇൻ my life നമ്മൾ ഷൂട്ട് ചെയ്യണത് ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്നാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുക രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും കേട്ടോ. നമ്മൾ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് ചെയ്യുന്നുണ്ടായിരിക്കുക, രണ്ട് ദിവസം കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾ കാണുന്നുണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ അതേ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിയുന്നുണ്ട്. അപ്പോൾ ഇന്ന് നല്ല തെളിവുള്ള ആകാശമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് മഴ ഒന്നുമില്ല എന്ന് തോന്നുന്നത്, നല്ല വെയിലൊക്കെ ഉള്ള കാലാവസ്ഥയായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ ആയിരിക്കട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് വെള്ളം കുടിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് സമാധാനത്തിൽ ഇങ്ങനെ ഇരുന്ന് വെള്ളം കുടിക്കണം പറഞ്ഞിട്ട് ഇഷ്ടം. അപ്പോൾ ഞാനിങ്ങനെ മെല്ലെ ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ച് പിന്നെ അതിൻ്റെ ഇടയിൽ യോഗ പരിപാടി ഉണ്ട്. അത് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, എടുക്കാൻ വിട്ടുപോയി കേട്ടോ. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. അല്പം എണ്ണയൊക്കെ തലയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് എണ്ണയൊക്കെ അപ്ലൈ ചെയ്ത് നല്ല രീതിക്ക് തന്നെ മസാജ് ചെയ്ത് കൊടുക്കും. അങ്ങനെ എന്താ ഞാൻ തല നനയ്ക്കണ ദിവസമാണെന്നുണ്ടെങ്കിലും അല്ലാത്ത ദിവസമാണെന്നുണ്ടെങ്കിലും ചെറുതായിട്ടൊന്ന് എണ്ണ അപ്ലൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കും കേട്ടോ രാവിലെ തന്നെ. എന്നിട്ട് അത് കുളിച്ച് വന്നിട്ടുണ്ട്. ഇനി രാവിലെ നമ്മളുടെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യും. എന്താ ഞാൻ നമ്മളുടെ സ്കിൻ കെയർ വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ഒരുപാട് ഇട്ടിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഞാൻ മോയ്സ്ചറൈസറും അത് സെറം കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഇതാ ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ആ മോയ്സ്ചറൈസറൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു എന്താ ഒരു ഒരു എന്താ പറയുക ഒരു തൃപ്തി കിട്ടാത്ത പോലെ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വളരെ മെല്ലെയാണ് കേട്ടോ ചെയ്യുന്നത്. അവിടെ ഒരു പുത്രി കിടന്ന് ഉറങ്ങുന്നുണ്ട്, സൗണ്ട് കേട്ടാൽ എണീക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവളുടെ ഉള്ള ഫുഡൊക്കെ റെഡിയാക്കിയതിന് ശേഷം അവളെ എണീപ്പിക്കുക എന്നുള്ള പ്ലാനിലായിരുന്നു. അതിൻ്റെ ശേഷം അപ്പോഴൊക്കെ ഇനി അവൾ എണീറ്റ് വരുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ്. അപ്പോൾ ഇതാ ഇഡ്ഡലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ രാവിലെ കുടിക്കുന്നത് ഈ ഒരു പട്ടിട്ടുള്ള കറുവപ്പട്ടിട്ടുള്ള വെള്ളമാണ് കേട്ടോ. ഓൾറെഡി നമ്മൾ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കുടിക്കും. അത് കഴിഞ്ഞിട്ട് ഈ ഒരു വെള്ളമാണ് കേട്ടോ ഞാൻ കുടിക്കുന്നത്. അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് റൂമിൽ നിന്ന് അമ്മ അമ്മ എന്നുള്ള വിളി കേൾക്കുന്നത് കേട്ടോ.
Good morning. Good morning. Hi വന്ന്. ഹായ് ഹായ്.
ആ പാല് കുടി, പാല് തരാം. ബ്രഷ് ചെയ്തിട്ട് പാല് കുടിക്കണം. ഓക്കെ, കമോൺ. അപ്പോൾ അത് അവളുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എണീറ്റ ശേഷം ബ്രഷ് ചെയ്യിപ്പിച്ചിട്ട് അങ്ങനെ തന്നെ കുളിപ്പിച്ചു കേട്ടോ. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി അല്ലേ, അല്ലെങ്കിൽ ഒരു പത്ത് മണിയൊക്കെ കഴിയും. പത്ത് മണി പതിനൊന്ന് മണിക്കുള്ളിലൊക്കെ കുളിപ്പിക്കുള്ളൂ കേട്ടോ, എണ്ണയൊക്കെ തേച്ചിട്ട്. അപ്പോൾ ഇന്ന് നേരത്തെ കുളിപ്പിച്ചു. അങ്ങനെ എന്താ അവളുടെ ഡ്രസ്സ് ഡ്രസ്സ് ഇടിപ്പിക്കലും അവളുടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ <laughs> ജസ്റ്റ് കോറി വന്നിട്ട് കൊടുക്കും, മുടിയൊക്കെ സെറ്റാക്കല്ലോ കേട്ടോ. പിന്നെ അതാ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് കേട്ടോ പിന്നെ ബെഡ്ഷീറ്റൊക്കെ മടക്കുക. ഇന്നും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അവളാണ് എന്നെ ഹെൽപ്പ് ചെയ്യാറ് കേട്ടോ, ഓരോന്ന് എടുത്ത് തന്നിട്ടും. ആ അത് ഞാൻ മടക്കണം കണ്ടിട്ട് അവളും നമ്മളുടെ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മടക്കി വെക്കും കേട്ടോ. അപ്പോൾ കണ്ട അവൾ ഞാൻ ചെയ്യണം അതേ സെയിം തന്നെ അവളപ്പോൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ശരിക്കും പോലെ ഒന്നല്ല, എന്നാലും അവളുടെ രീതിയിൽ അവൾക്ക് പറ്റണ രീതിയിൽ അവൾ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അങ്ങനെ മടക്കിയിട്ടൊക്കെ ആയിട്ട് അവൾ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ എന്താ പറയുക പുതപ്പൊക്കെ നന്നായിട്ട് മടക്കി ബെഡ്ഷീറ്റൊക്കെ ഇതാ സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അവളുടെ പുതപ്പാണ് കേട്ടോ അത്. അത് അവളെ തന്നെ അവളെ തന്നെ മടക്കി വെക്കാൻ നോക്കുകയാണ്. അങ്ങനെ ഇതാ മടക്കി വെച്ചിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഓയ് ഓയ് ഓയ്
അവസരം നൽകില്ല എന്ന സന്ദേശമാണ് ഈ കമ്മിറ്റി നൽകേണ്ടത്. ആ നിർദ്ദേശങ്ങൾ ഈ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കി കിട്ടിയ ചിത്രം ചെയ്തതിന്റെ ആ പ്രൊഡ്യൂസർമാരെ അതിനുള്ള തുക നൽകുന്നു, പ്രത്യേക സബ്സിഡി അനുവദിക്കുന്നു. അങ്ങനെ നാലോളം ചിത്രങ്ങൾ ആ, പൂർത്തിയായി റിലീസ് കഴിഞ്ഞു.
എങ്ങനെയാണോ?
അങ്ങനെ.
Hello, welcome back to my channel. എല്ലാവർക്കും നമ്മളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രാവിലത്തെ റൊട്ടീനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം ഇനി എന്താ പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപ്പോൾ ഈ day in my life video എടുത്തിട്ടുള്ള ഭയങ്കര വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല കേട്ടോ. ഞാൻ ആകെ ഒരു വീഡിയോ എടുത്തിട്ടുള്ള ഡേ ഇൻ my ലൈഫിൻ്റെ. അപ്പോൾ അത് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഉണ്ടായിരുന്നു ഡേ ഇൻ my life ചെയ്യുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാനും കാണിക്കാനൊന്നും ഇല്ല. അപ്പോൾ ഇന്ന് നമ്മളുടെ ശ്രീകൃഷ്ണ ജയന്തി അല്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊന്ന് കാണിച്ചേക്കാം, നമുക്കൊന്നൊരു എന്താ പറയുക ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്ന് എനിക്ക് പുറത്തേക്കൊക്കെ ഒന്ന് പോകാനുണ്ട്. അപ്പോൾ എന്തായാലും അതൊരു ഡേ ഇൻ my life ആവാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് എടുത്തത് കേട്ടോ. അപ്പോൾ കാണിക്കാൻ അങ്ങനത്തെ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളുടെ ചാനൽ ഇതുവരെയായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്തേക്കാം. അപ്പോൾ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ. നമ്മളെ ചാനലൊന്ന് കയറി കണ്ട് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള നമ്മുടെ ഹെയർ കെയറിൻ്റെ, സ്കിൻ കെയറിൻ്റെ, മേക്കപ്പ് റിലേറ്റഡ് അതേപോലെ കുറേ വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് കുന്നംകുളത്തേക്കൊക്കെ ഒന്ന് പോകാനുണ്ട്. ഇനി നമ്മൾ ഓണത്തിന് ഒരു ഷൂട്ടൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള കോസ്റ്റ്യൂമൊക്കെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ സ്റ്റിച്ച് ചെയ്യിപ്പിക്കണതാണ്. അപ്പോൾ അതിലേക്കുള്ള മെറ്റീരിയലും കാര്യങ്ങളൊക്കെ ഇന്ന് പോയിട്ട് എടുക്കണം. ടൈമില്ല. ഷൂട്ട് അടുത്ത മാസം ഫസ്റ്റിലേക്കായിട്ടാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ അതെന്തായാലും ആ ടൈമിലേക്ക് കിട്ടുമെന്നറിയില്ല. നമുക്കൊരു കൊളാബ് വന്നിട്ടുണ്ടായിരുന്നു, ഒരു ഇൻസ്റ്റത്തെ ഒരു പേജിൽ നിന്നായിരുന്നു കൊളാബ്. അവർ ഓക്കെ എന്ന് പറഞ്ഞതായിരുന്നു കേട്ടോ. പക്ഷേ അവർക്കെന്തോ ഡിലേ, അവർക്കെന്തോ പ്രോബ്ലം ഒക്കെ എന്ന് പറഞ്ഞത്. അപ്പോൾ ആ ടൈമിലേക്ക് കിട്ടും എന്ന് എനിക്ക് തോന്നണില്ല. അത് കാരണം തന്നെ ഞാനത് ക്യാൻസൽ ചെയ്തിട്ട് ഞാൻ തന്നെ സ്റ്റിച്ച് ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നെന്തായാലും പോകണമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ പോയി കഴിഞ്ഞാൽ വേഗം ആ ടൈമിലേക്ക് കിട്ടുമായിരിക്കും, അടിച്ച് കിട്ടുമായിരിക്കും. അപ്പോൾ എന്തായാലും ഷൂട്ടിൻ്റെ ആ ഒരു വ്ളോഗും കാര്യങ്ങളൊക്കെ എന്തായാലും ഞാൻ ഇടാം കേട്ടോ. ഞാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് ഷൂട്ടിൻ്റെ ആ ഷൂട്ടിൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ എടുക്കണം, അതേപോലെ അവിടെ പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുക്കണം എന്നൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. നടക്കുമായിരിക്കും. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, എനിക്ക് ഡേ ഇൻ my life ചെയ്തിട്ടുള്ള അത്ര വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. അപ്പോൾ ഇതേപോലെ ഞാനിങ്ങനെ പറയണേലോ അല്ലെങ്കിൽ കാണിക്കണേലൊക്കെ എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. പിന്നെ ഇനി ഡേ ഇൻ my life ചെയ്യണ സമയത്ത് ഞാൻ അതൊക്കെ ഒന്ന് തിരുത്താൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മളുടെ കണ്ണൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അമ്പലത്തേക്കൊന്നും പോകണില്ല, വീട്ടിൽ തന്നെ ജസ്റ്റ് ഫോട്ടോ ഒക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എന്താ പെട്ടെന്നായിരുന്നു ഒരുങ്ങാം എന്നൊക്കെ ഉള്ള പ്ലാൻ എടുത്തത്. തലേ ദിവസമൊന്നും ഒരു പ്ലാനും ഉണ്ടായിരുന്നില്ല കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മൾ ഒരുങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. മാലുണ്ട് കുഞ്ഞാ. ഹായ് കുഞ്ഞെ,
Bye.
Bye, see you.
Bye. You.
No no no, അതൊരു പാടില്ല. നോ. അജോ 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 അജോ. ഇതില്ലേ ഇതില്ലേ See you.
Bye. Babu.
ഇനി നമ്മളിത് ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ, ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് തന്നെ ഫുൾ പച്ചക്കറി ഐറ്റംസാണ്, മീനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സാമ്പാറുണ്ടായിരുന്നു, ഉരുളൻകിഴങ്ങും ചെറുപ ചെറുപയറല്ല എന്താ പറയുക പച്ചപ്പയറും കൂടിയിട്ട് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ടായിരുന്നു, മോരുണ്ടായിരുന്നു, പിന്നെ ചോറുണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എനിക്ക് മീൻ മീനിനേക്കാളൊക്കെ കൂടുതൽ ഇഷ്ടം ഇതേപോലത്തെ പച്ചക്കറി ഐറ്റംസാണ് കേട്ടോ. ഇങ്ങനെ ഉരുളൻകിഴങ്ങ് ഉപ്പേരിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചമ്മന്തി എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്.
ഹലോ, അപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടില്ലേ കുന്നംകുളത്തേക്ക് പോകാനുണ്ടെന്ന് പറഞ്ഞു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, ബസ് സ്റ്റോപ്പിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഫോണിൽ ചാർജ് ഇല്ല കേട്ടോ. ഞാൻ അവിടെ പോയിട്ടുള്ളതൊക്കെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. ഫോണിൽ ചാർജ് ഇല്ല, മിക്കതും സ്വിച്ച് ഓഫ് ആവും. അയ്യോ കിതച്ചു. അപ്പം വരണേൻ്റെ തിരക്കിലൊക്കെ ആയിട്ട് ചാർജ് ചെയ്യാൻ മറന്നുപോയി.
അങ്ങനെ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഓട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നേരെ ബസ് സ്റ്റോപ്പിലേക്കൊക്കെ പോയി കുന്നംകുളത്ത് എത്തി. എത്തിയിട്ട് ഞങ്ങൾ പരാഗനിലാണ് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് മെറ്റീരിയലൊക്കെ എടുത്തു. പിന്നെ അവിടെ പുതുതായിട്ട് അതിൻ്റെ അടുത്ത് തന്നെ ഒരു പുതുതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഫാൻസി ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ മേക്കപ്പ് പ്രോഡക്റ്റ്സ് ഒക്കെ ഉള്ളത്. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് കയറി നോക്കി കയറി നോക്കിയപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മളെ ആൽപ്സ് ആൻഡ് ഗുഡ്നെസ്സിൻ്റെ റോസ്മേരി ഓയിൽ ഓയിലും അതേപോലെ തന്നെ സ്പ്രേയും അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി ഇയറിങ്സും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ലിപ്സ്റ്റിക് ഷെയ്ഡ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ ചിലതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു കേട്ടോ. പിന്നെ വീട്ടിലെത്തിയപ്പോഴാണ് ഓൺ ആക്കിയത്.
ഹലോ, അങ്ങനെ നമ്മൾ വീട്ടിലെത്തി എത്തിയപ്പോൾ ഏകദേശം ഏഴ് മണി ഏഴരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ലേറ്റായി. നമുക്ക് എന്താ പറയുക, ബസ് കിട്ടാനൊക്കെ വൈകി പോയിട്ടാ. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ അല്ലേ, അപ്പോൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എത്തി എത്തിയപ്പോൾ നല്ല തലവേദന ഉണ്ട് കേട്ടോ. കുറച്ച് ദിവസമായി നമ്മളിങ്ങനെ പുറത്തേക്കൊക്കെ ഒന്ന് പോയിട്ടൊക്കെ. അപ്പോൾ ഭയങ്കര തലവേദന ഉണ്ടായിരുന്നു. പുറത്ത് പോയതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, സ്വിച്ച് ഓഫ് ആയി. ഭയങ്കരമാണ് ഞാൻ ചെയ്തത്. പോണ സമയത്ത് ഫോണിൽ ചാർജ് ചെയ്ത് വെക്കേണ്ടതായിരുന്നു, അത് മറന്നുപോയി. അങ്ങനെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. എന്നാലും കയറിയിട്ടുള്ള ഞാനിങ്ങനെ എന്താ പറയുക, നമ്മളുടെ ബ്യൂട്ടി ഷോപ്പിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ നല്ല അടിപൊളി ഷെയ്ഡുള്ള ലിപ്സ്റ്റിക് ഞാൻ എൻ്റെ ഇതിപ്പോൾ റിമൂവ് ആക്കി. ഞാൻ അതിൻ്റെ ഒരു ഇതായിട്ട് ഇരിക്കുന്നുണ്ട് ഇപ്പോൾ ചുണ്ടുമേ. നമ്മളെ ഡസ്കി ഡാർക്ക് ഡസ്കി സ്കിൻ ടോണും ഡാർക്ക് സ്കിൻ ടോണൊക്കെ ചേരുന്ന അടിപൊളി ലിപ്സ്റ്റിക്ക് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഡാസ്ലറിൻ്റെ തന്നെ നല്ലൊരു ഷെയ്ഡ് കേട്ടോ. അത് ഞാൻ ഷോർട്ട് ഷോർട്സിൽ ഇടണ്ട എന്തായാലും. അങ്ങനെ ചെറിയൊരു ഭാഗം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ഷോർട്സിൽ ഇടണ്ട കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. തല വേദനിക്കുന്നുണ്ട്. ഇനി എന്താ പോയി ഫ്രഷ് ആവണം, ഫുഡ് കഴിക്കണം. മോൾക്കൊക്കെ ഫുഡ് കൊടുത്ത് അങ്ങനെ അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്. പിന്നെ കിടന്നുറങ്ങണം. അതിൻ്റെ ഇടയിൽ കുറച്ച് എഡിറ്റിങ് പരിപാടി ഉണ്ട്, അത് വായിക്കുമെങ്കിൽ അത് ചെയ്യണം, എന്നിട്ട് കിടക്കണം. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ day in my life ഞാനിവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചോ ഇല്ലയെന്നൊക്കെ പറയാം കേട്ടോ. ഇൻട്രസ്റ്റിംഗ് ആയിരുന്നോ ബോറിംഗ് ആയിരുന്നോ എന്താ വെച്ചാൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. പിന്നെ ഇതുവരെയായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വേഗം പോയിട്ടും സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടപ്പുറത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താ ഇനി വേറെ ഒന്നും പറയാനില്ല. ഞാൻ ആ ബ്യൂട്ടി ഷോപ്പിൽ പോയപ്പം നമ്മളുടെ എന്താ പറയുക, ഒരുപാട് നല്ല നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. മേക്കപ്പിൻ്റെ ഐറ്റംസ് ആണെന്നുണ്ടെങ്കിലും സ്പ്രേ ഐറ്റംസ് ആണെങ്കിലും ഞാനൊക്കെ ഇവിടെ അടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല മണമുള്ള സ്പ്രേയും അതേപോലെ തന്നെ പുതിയ ഇന്നാണ് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇന്ന് ഉദ്ഘാടനം കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ ആ ഷോപ്പ്. അപ്പോൾ പേരെന്താ ഞാൻ ഓർക്കുന്നില്ല. ഞാൻ എന്തായാലും ചെറിയൊരു വീഡിയോ ഇടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇടണ്ട്. അപ്പോൾ നമ്മളെ കുന്നംകുളത്ത് തന്നെയാണ്, ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ കുന്നംകുളത്ത് ആ ഭാഗത്തൊക്കെ ഏരിയയിൽ വീടുള്ള ആൾക്കാർ എന്തായാലും കയറി നോക്കാൻ നല്ലൊരു ഷോപ്പാണ് കേട്ടോ. നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. മാലയ്ക്കാണെങ്കിലും കമ്മലിനാണ് അങ്ങനത്തെ എല്ലാ ഐറ്റംസിനും നല്ല കളക്ഷൻ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, ഓ കൈയടയുന്നു. അപ്പോൾ ഒന്നുമില്ല, ഇനി അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. തല വേദനിച്ചിട്ട് വയ്യ. നമ്മളെടുത്തിട്ടുള്ള ഡ്രസ്സിൻ്റെ തുണി ഞാൻ കാണിച്ചു തരുന്നില്ല, കാരണം നമ്മൾ ഒരു വീഡിയോ എന്തായാലും പ്ലാൻ ചെയ്യുന്നുണ്ട്, അപ്പോൾ കാണാമല്ലോ. എനിക്ക് വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയില്ല, വലിയ അടിപൊളിയാന്ന് പറയാനും തോന്നിയില്ല. ഞാൻ അടിച്ച് വന്നാൽ എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ, ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും വാങ്ങിച്ചതല്ലേ, ഞാൻ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വിട്ടുപോയത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരെ ടാറ്റാ.